So United versus Grimsby Carabao Cup knockout match. അങ്ങനെ യുണൈറ്റഡ് അവർ വീണ്ടും തെളിയിച്ചിരിക്കുന്നു, അവളൊരു അവരൊരു ഡിസാസ്റ്റർ ടീമാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. സോ യുണൈറ്റഡ് ഈ ഒരു മാച്ചിലോട്ട് ജസ്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗ്രിംസ്ബിയുടെ ഹോം സ്റ്റേഡിയമാണ് മാച്ചുള്ളത്. യുണൈറ്റഡ് ഗ്രിംസ്ബി എന്ന് പറയുന്നത് ഒരു ഫോർത്ത് ഡിവിഷൻ ടീം ആയതുകൊണ്ട് തന്നെ റൂബൻ അമോറിം അതിനനുസരിച്ചുള്ള ഒരു ടീമിനെയാണ് ഇറക്കി വിട്ടിട്ടുള്ളത്. ഓക്കെ, എംബുവാമെ പുറത്തായിരുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് പുറത്തായിരുന്നു, ഡിഫൻസിൽ ഡിലൈറ്റിനെ ഇറക്കിയിട്ടില്ലായിരുന്നു, ഒനാനയുടെ തിരിച്ചു വരവായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ്. പക്ഷേ but still three four two one എന്നുള്ള ഒരു ഫോർമേഷനിൽ തന്നെയാണ് റൂബൻ അമോറിം ടീമിനെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ തുടക്കം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഒരു എന്താ പറയുക, കളി ഒരു കൺട്രോളിൽ വരാൻ പറ്റുന്നില്ലായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. പക്ഷേ ഗ്രിംസ്ബി അത് മുതലാക്കി ആ ഒരു ചാൻസ്. അവന്മാർ ത്രട്ടണിങ് അല്ല, അതുക്കും മേലെയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞ ദിവസം ഗ്രിംസ്ബി കിടന്ന് കാട്ടിയത്. യജാതി അറ്റാക്ക് എന്നോ ഡിഫൻസൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസൊക്കെ സ്പ്ലിറ്റായി പോവാ, ഒന്നുമില്ല. ഇവന്മാർ എന്ത് കാണിക്കുന്ന ഡിഫൻസിൽ നമുക്ക് പലപ്പോഴും തോന്നിപ്പോവും. അമ്മാതിരി കാട്ടിക്കൂട്ടലായിരുന്നു കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ് എന്ന് പറയുന്നത്. ഡിലൈറ്റില്ലായിരുന്നു, ഒരു സൈഡ് ഫ്രെഡറിക്സണും പിന്നെ അതുപോലെ തന്നെ സെൻട്രലിൽ ഹാരി മഗ്വയറും സൈഡിൽ ഹെവനും ആയിരുന്നു ആ ഒരു ഡിഫൻസിലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡാലറ്റും ഡോർഗും രണ്ടുപേരും സപ്പോർട്ട് ചെയ്യാനായിട്ട് രണ്ട് വിങ്ങിലായിട്ട് അങ്ങനെയായിരുന്നു റൂബൻ അമോറിമാർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ബട്ട് സ്റ്റിൽ എന്ത് പറയാനാ ഒരു ഡിഫൻസിനെ കുറിച്ച്. എന്തായാലും ഫസ്റ്റ് ഗോൾ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയറാണ് ഗ്രിംസ്ബിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു വേണത്തിൻ്റെ ആ ഒരു ഗോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തിന് ആ ഒരു വേണത്തിന് ആ ഒരു ഹൈ ബോൾ വന്ന സമയത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ് ഒരാൾ പോലും, അദ്ദേഹം ബോക്സിൻ്റെ എഡ്ജിലാണ് വേണം, ബോക്സിൻ്റെ ആ ഒരു എഡ്ജിലാണ്, ലെഫ്റ്റ് സൈഡിൽ ആ ഒരു എഡ്ജിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഒന്നല്ലേ അവിടെ ഫ്രെഡറിക്സൺ വേണം, അല്ലെങ്കിൽ ഡാലറ്റ് വേണം ആ ഒരു സൈഡിൽ. പക്ഷെ ആരുമില്ല. ആ ഒരു ഹാരി മഗ്വയറ തോന്നുന്നു, ഹാരി മഗ്വയറ ഹെവനോ ആരോ ഒരാൾ ചാർജ് ചെയ്യാൻ ചെന്ന സമയത്താണ് ആ ഒരു വീണത്തിന് ഒരു ഇച്ചിരി ചലഞ്ച് വന്നത്. പക്ഷേ അദ്ദേഹം വളരെ സ്മൂത്തായിട്ട് ആ ഒരു ബോൾ ടച്ച് ചെയ്തു, ഒരു സൈഡ് ബോൾ അദ്ദേഹം അടിച്ചു. ഒനാനൊക്കെ പിന്നെ ഒന്നും ചെയ്യാമല്ലോ, നോക്കിക്കുക, വേറൊരു മാർഗ്ഗമില്ല ആ ഒരു ബോൾ. കാരണം ഗ്രൗണ്ടഡ് ബോളാണ്, അത്യാവശ്യം നല്ല പവർഫുൾ ഷോട്ടാണ്. അങ്ങനെ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് ഗ്രിംസ്ബി മുന്നിലെത്തി. ഈസി ആയിട്ട് നാലും അഞ്ചും ഗോൾ സ്കോറിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിക്കുമെന്ന് വിചാരിച്ചൊരു മാച്ചാണിത്. ഫോർത്ത് ഡിവിഷൻ ടീമിനോട് ഈ ഗ്രിംസ്ബി എന്ന് പറയുന്ന ടീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പ്രീമിയർ ലീഗ് ഫോം ചെയ്തതിന് ശേഷം ഇതുവരെ ആ ഒരു പ്രീമിയർ ലീഗിലോട്ട് പ്രൊമോഷൻ കിട്ടാത്തൊരു ടീമാണ്. ഫോർത്ത് ഡിവിഷനിൽ കളിക്കുന്നൊരു ടീമാണ്. ആ ഒരു ടീമിനോടാണ് ഇങ്ങനെ പരാജയപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, എന്തായാലും വേണത്തിൻ്റെ ആ ഒരു ഫസ്റ്റ് ഗോൾ വന്നു. ഫസ്റ്റ് ഗോൾ വന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എല്ലാവരും ഒന്ന് നെട്ടി, റൂബൻ അമോറിം നെട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇരുപതാമത്തെ മിനിറ്റ് കഴിഞ്ഞ് മുപ്പതാമത്തെ മിനിറ്റ് ആയ സമയത്ത് വീണ്ടും ആ ഗോള് ഒനാന തിരിച്ചു വന്നല്ലോ സ്ക്വാഡ്ക്ക്, അല്ലെങ്കിൽ പ്ലേയിങ് ഇലവൻക്ക്. അദ്ദേഹത്തിന് അറിയിക്കണം, ഞാൻ തിരിച്ചു വന്നു, എൻ്റെ വക ഒരു മിസ്റ്റേക്ക് ഉണ്ട്, നിർബന്ധമാണ്, നിങ്ങൾ ഒന്നും വിചാരിക്കരുത് എന്നുള്ള രീതിയിലൊരു മിസ്റ്റേക്ക് വരുത്തി. ഒരു കോർണർ, ഗ്രിംസ്ബിയുടെ ഒരു കോർണർ ഗ്രിംസ്ബിയുടെ ഒരു കോർണർ വന്നു. ഹാരി മഗ്വയറിന് ചുറ്റും നാല് ഗ്രിംസ്ബി പ്ലേയേഴ്സ്. ഒനാന എന്ത് ചെയ്തു, എന്നാ ആ ബോൾ തട്ടിക്കളയെ വിചാരിച്ചാണ്ട് നേരെ പോയി ചാർജ് ചെയ്ത ആ ബോളം തട്ടിക്കളഞ്ഞു, നേരെ തട്ടിയത് ബാക്കിക്ക്.
മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓപ്പൺ പോസ്റ്റിക്ക് വാരൻ എന്ന് പറയുന്ന ഒരു പ്ലെയർ ഈസി ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കൂളായിട്ട് ഓപ്പൺ പോസ്റ്റിക്ക് ബോൾ തട്ടിയിട്ടു. എങ്ങനെ ഇരിക്കണം? എന്ത് പറയാനാണ് ഇവരന്മാരൊക്കെ. നാല് പ്ലേയേഴ്സാണ് നിൽക്കുന്നത്. ഹെവനും ഡോർഗും രണ്ട് സൈഡിലും നോക്കിക്കണ ഹാരി മഗ്വയറിൻ്റെ ഒരു ചാർജിങ് പോലും ഒരു ചലഞ്ച് പോലും കൊടുത്തില്ല. അതാണ് നമുക്ക് കണ്ടപ്പോൾ സങ്കടമായി പോയത്. സത്യസന്ധമായിട്ട് പറയാലോ, ഒരു ചലഞ്ച് പോലും ഹെവനും ഡോർഗും രണ്ട് സൈഡൊന്നും കൊടുത്തില്ല. ആ കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി ഒനാനയ്ക്ക് ചിലപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് വരുത്തേണ്ട വരുത്തേണ്ട അവസ്ഥ വരില്ലായിരുന്നു. പക്ഷേ ഒനാനയുടെ ഭാഗത്തു നിന്നും ആ ഒരു കംപ്ലീറ്റ് മിസ്റ്റേക്ക്, അദ്ദേഹം വന്നു മിസ്റ്റേക്ക് വരുത്തി ഗോൾ വാങ്ങുകയും ചെയ്തു. ആ ഒരു ഗോൾ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഗോൾ സ്കോർ ചെയ്യാമായിരുന്നു, അല്ല ഈസി ആയിട്ട് ഈ ഒരു മാച്ച് വിജയിക്കാമായിരുന്നു കർബാ കപ്പിൽ. അപ്പം അത് കഴിഞ്ഞ് ആ ഒരു രണ്ട് ഗോൾ കഴിഞ്ഞപ്പോഴാണ് റൂബൻ അമോറിം ആകെ ഞെട്ടി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെ ആകെ ഞെട്ടി നിൽക്കുക. അവരാണെങ്കിൽ ഗ്രിംസ്ബിയുടെ ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ കട്ട സപ്പോർട്ട് ഫാൻസ്, അതായത് ഇവരെ ഗ്രിംസ്ബിയുടെ പ്ലേയേഴ്സിന് ആ ഒരു ഗ്രിംസ്ബി ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടീമിനെ കട്ട സപ്പോർട്ടാണ്. അവർ ചാടി ആഘോഷിച്ച് ഫുൾ സെലിബ്രേറ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു ഫുള്ള്. ഗ്രിംസ്ബി പ്ലേയേഴ്സിന് ഫുൾ കോൺഫിഡൻസിന് കിട്ടി. ചില മാച്ച് അങ്ങനെയാണല്ലോ, കളി അങ്ങോട്ട് ടൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഡിയൻസും കൂടിയും കട്ട സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് കയറും. ഈ യുണൈറ്റഡിൽ നിന്ന് തോൽപ്പിച്ചിട്ടേ പോകുള്ളൂ എന്നുള്ള മൈൻഡിലായി അവന്മാർ ഗ്രിംസ്ബിയുടെ പ്ലേയേഴ്സ്. അങ്ങനെ നല്ല കളിയായിരുന്നു. ഞാൻ പറയല്ലോ, സ്റ്റിൽ ഞാൻ പറയുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ് നല്ല പോലെ സ്പ്ലിറ്റ് ആവുന്നുണ്ട്, കട്ടൊക്കെ സ്പ്ലിറ്റ് ആവുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അത് കണ്ടപ്പോൾ അതാണ് തോന്നിയത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു സെക്കൻഡ് ഹാഫിലോട്ടായ സമയത്ത് റൂബൻ അമോറിം എംബുവാമയെ ഇറക്കി, പിന്നെ അതുപോലെ തന്നെ ഡാലറ്റിനെ മാറ്റി ഡിലൈറ്റിനെ ഇറക്കി, ബ്രൂണോ ഫെർണാണ്ടസിനെ ഇറക്കി വിട്ടു. അങ്ങനെ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു മെയിൻ പ്ലേയേഴ്സിനെ കുറച്ച് ഇറക്കി കൊണ്ടുവരേണ്ടി വന്നു റൂബൻ അമോറിമിന്. അതേമാതിരി അറുപതാമത്തെ മിനിറ്റിൽ മറ്റേ ആ ഒരു ടാക്ടിക്സിൻ്റെ പാഡൊക്കെ എടുത്ത് നോക്കുന്ന പിക്ചറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ മേ ബി. ആ ഒരു സമയത്തൊക്കെ എന്തിനാ അത് എടുത്ത് നോക്കണമെന്നൊക്കെ പല ക്രിറ്റിസിസമൊക്കെ പലരും വരുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ആ ഒരു പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു. അങ്ങനെ എഴുപതാമത്തെ മിനിറ്റിൽ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിലായിട്ട് എംബുവാമയുടെ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ ഒരു ഗോൾ വന്നു. ആദ്യം ഒരു ഗോൾ വന്നു, ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ഗോൾ അടിച്ചു. ആ ഒരു സെക്കൻഡ് ഗോള് ഗ്രിംസ്ബി അടിച്ചതിന് ശേഷമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടരെ തുടരെ അറ്റാക്കുകളായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അറ്റാക്ക് അടിപൊളിയായി, പക്ഷേ ബട്ട് സ്റ്റിൽ ഡിഫൻസ് അപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. കാരണം വേറൊരു ബോൾ ഉണ്ടായിരുന്നു, ഈ ഒരു വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലെയർ ഒരു ബോൾ കൊടുത്ത സമയത്ത് ഹാരി മഗ്വയർ മാത്രം ആ ഒരു ഡിഫൻസിലുണ്ടായത്. ബാക്കി അതേമാതിരി ഓഫ് സൈഡ് ട്രാപ്പ് ഇതാക്കാൻ വേണ്ടി മാത്രം നിന്നതാണോന്ന് എനിക്ക് സംശയമുണ്ട്. ബാക്കി നാല് ഗ്രിംസ്ബി പ്ലെയേഴ്സ് എങ്ങനെയൊക്കെയോ അത് ഹെവൻ മറ്റേ ചെസ്റ്റ് കൊണ്ടൊക്കെ സേവ് ചെയ്തതാണ്. അതും ഗ്രിംസ്ബി പ്ലെയേഴ്സ് മറ്റേ ഹാൻഡ് ബോളിനൊക്കെ അപ്പീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അത് ഹാൻഡ് ബോളല്ല, ഇവിടെയായിരുന്നു കൊണ്ടിരുന്നത്, ഹെവനാണെന്ന് തോന്നുന്നു. ആ ഒരു ബോൾ എങ്ങനെയൊക്കെയോ സേവ് ചെയ്ത് കളഞ്ഞു. കഷ്ടപ്പെട്ടു. ഒരു ഫോർത്ത് ഡിവിഷൻ ടീമിനോട് ഇത്രയും കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ വേറൊരു ടീമിനും ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ ഞാൻ പറയല്ലോ, ബാക്കിയുള്ള ടീമുകൾക്ക് പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് അത്ഭുതങ്ങൾ നടക്കുന്നൊരു ലീഗാണ്. അതിലെ ടീമുകൾ അത്ഭുതങ്ങൾ നടത്തുന്നൊരു ടീമാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലിവർപൂൾ ലിവർപൂൾ അവരെങ്ങനെയാണ് കഴിഞ്ഞ മാച്ചിൽ ലിവർപൂൾ അതായത് Liverpool versus Newcastle United മാച്ചിൽ അവസാനത്തെ വിന്നിംഗ് ഗോൾ വന്നത് പതിനാറ് വയസ്സുള്ള ഒരു റിയോ എങ്കുമോ എന്ന് പറയുന്ന പ്ലെയറിലൂടെയാണ്. നമ്മളെല്ലാവരും അന്തം വിട്ടു, ഒരു അത്ഭുതം പോലെയാണ് നമ്മളെല്ലാവരും നോക്കിക്കണ്ടത്. ശിവന്മാരിങ്ങനെ നടത്തുക. ഇവന്മാർ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർത്ത് ഡിവിഷൻ ടീമിനോട് പരാജയപ്പെടുക, ഫുൾഹാമിനോട് സമനില നേടുക, ആഴ്സണലിനോട് പരാജയപ്പെടുക, കുറേ കാലങ്ങൾക്ക് ശേഷം കപ്പടിക്കാത്ത ഒരു ടീമിനോട് ഫൈനലിൽ പോയി പരാജയപ്പെടുക, ഇതൊക്കെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അത്ഭുതം. മിറാക്കിൾ എന്നൊക്കെ പറയുന്നത് അതാണ്, ഫോർത്ത് ഡിവിഷൻ ടീമിനോട് പോയി പരാജയപ്പെടുക.
എന്ത് പറയാനാ. എന്നാലും പിന്നെ ആ ആ ഒരു രണ്ട് ഗോൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ സെസ്കോക്കൊക്കെ ഒരു നല്ലൊരു ഹെഡർ ചാൻസ് ഉണ്ടായിരുന്നു. ഹാരി മഗ്വയറിൻ്റെ ഒരു ത്രൂ ബോളൊക്കെ ആയിരുന്നു സെസ്കോക്ക്, അത് നല്ലൊരു ഷോട്ട് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും സ്റ്റിൽ ഗോളാവുന്നില്ല. അവിടെ ഗ്രിംസ്ബിയുടെ ഗോൾ കീപ്പർ കട്ടൊക്കെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ്, ഒരു ബൂസ്റ്റ് കയറി നിൽക്കുകയാണ്. എപ്പോൾ വേണേലും തടുക്കാന്നുള്ള ഒരു മൂഡായി അവർക്ക് പിന്നെ. അപ്പോൾ സെസ്കോ ഒക്കെ നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും ഗോളാവുന്നില്ല. പിന്നെ അവസാനം എൺപത്തി അഞ്ചാമത്തെ എൺപത്തി എട്ടാമത്തെ എൺപത്തൊമ്പതാമത്തെ മിനിറ്റിലേറ്റ് മാത്യൂസ് കുഞ്ഞയുടെ ഒരു കോർണറിൽ നിന്നും ഹാരി മഗ്വയർ ഒരു ഹെഡർ ഗോൾ സ്കോർ ചെയ്ത് അങ്ങനെ ഈക്വലൈസ് ചെയ്തു. ഓ, സമാധാനമായി എന്നുള്ള മൈൻഡായി അവർക്ക്. പിന്നെ ആ ഈക്വലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കോർണറിൽ നിന്ന് തന്നെ തോന്നും ബെഞ്ചമിൻ സെസ്കോക്കും മാറ്റിസ് ഡിലൈറ്റിനും അവർക്ക് രണ്ട് പേർക്കും ഒരു ഓപ്പൺ ചാൻസ് കിട്ടി. ഗ്രിംസ്ബിയുടെ ഗോൾ കീപ്പർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. രണ്ട് പേരും കൺഫ്യൂഷൻ അടിച്ച് നിന്ന് അവസാനം സെസ്കോ ഒരു ഷോട്ട് അടിച്ചു, ബാറിൻ്റെ മുകളിൽ കൂടെ പറത്തി വിട്ടൊരു ഷോട്ട് അടിച്ചു. അത് ഗോളായിരുന്നെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കളി ജയിച്ച് വരാമായിരുന്നു. ഈ യുണൈറ്റഡിൻ്റെ ഒരു പരാജയം തന്നെയാണെന്ന് ഞാനത് പറയുള്ളൂ. അവന്മാരുടെ ക്യൂ സെസ്കോയുടെയും മാത്യൂസ് മാത്യൂസ് കുഞ്ഞല്ല സോറി ഡിലൈറ്റിൻ്റെയും ഒരു പരാജയമാണത്. ഈസി ചാൻസ് അടിക്കുക, അത്രയും അടുത്ത്. ഓക്കെ, ഗോൾ കീപ്പറുമായിട്ട് വൺ ഓൺ വൺ ഇവർ രണ്ടുപേരും ഒരാൾ അടിക്കാൻ നോക്കിയിരുന്നു, പക്ഷെ അത് മറ്റേ ആൾ അടിക്കുമെന്ന് വിചാരിച്ച് ആൾ കാലെടുത്തു. എത്തായാലും എന്തായാലും അതും ഗോളായില്ല. അങ്ങനെ കളി അവസാനിച്ചു. കളി അവസാനിച്ച സമയത്ത് പിന്നെ നേരെ പെനാൽറ്റിയിലോട്ട് പോയി. പെനാൽറ്റിയിലോട്ട് പോയ സമയത്ത് ബ്രൂണോ ഫെർണാണ്ടസിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടങ്ങി. ഇവരാണ് തുടങ്ങിയത്. ഗ്രിംസ്ബിയാണ് ഫസ്റ്റ് പെനാൽറ്റി തുടങ്ങിയത്. ഗ്രിംസ്ബി അടിച്ചു, പിന്നെ ബ്രൂണോ അടിച്ചു, പിന്നെ അങ്ങനെ അടിച്ചു. മൂന്നാമത്തെ പെനാൽറ്റിയിൽ ഗ്രിംസ്ബിയുടെ ഒരു പ്ലെയർ പുറത്തേക്ക് അടിച്ചു, പുറത്തേക്ക് അടിച്ചല്ലോ, ഒനാനെ സേവ് ചെയ്തു. ഓക്കെ, ഒനാന എങ്ങനെയൊക്കെയോ ഒന്ന് സേവ് ചെയ്തു. ഓക്കെ, മറ്റേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നാലെണ്ണം അടിച്ചു. അഞ്ചാമത്തെ ഗ്രിംസ്ബി അടിച്ചു, അവരുടെ നാലെണ്ണം ശരിയായി. ഇനി മാത്യൂസ് കുഞ്ഞയും കൂടിയും ഗോൾ സ്കോർ ചെയ്താൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വിജയിക്കാമായിരുന്നു. അപ്പോൾ മാത്യൂസ് കുഞ്ഞെ നേരെ ഗോൾ കീപ്പറിനെ അടിച്ചു. അദ്ദേഹം ഒരു സൈഡിലോട്ട് തന്നെയാണ് അടിച്ചത്, ബട്ട് സ്റ്റിൽ ഗോൾ കീപ്പറെ വാച്ച് ചെയ്യണമായിരുന്നു. ഓക്കെ, ഗോൾ കീപ്പർ ആ ഒരു സാധനം സേവ് ചെയ്തു. പിന്നെ ഗ്രിംസ്ബിക്ക് വീണ്ടും അവർക്കൊരു ലൈഫ് കിട്ടി. പിന്നെ പെനാൽറ്റി അങ്ങനെ അടിച്ച് പോവന്നെ പോവന്നെ ഇരുപത്തിയാറ് പെനാൽറ്റി അടിച്ചടി, ഇരുപത്തിയാറ് പെനാൽറ്റി. അവസാനം ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ട് ടീമിൻ്റെയും ഗോൾ കീപ്പർ ഒനാനയും ഗ്രിംസ്ബിയുടെ ഗോൾ കീപ്പറും അടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഗ്രിംസ്ബിയുടെ ഒരു പ്ലെയർ അടിച്ചു, ബ്രൂണോ ഫെർണാണ്ടസ് അടിച്ചു. പിന്നെ രണ്ടാമത്തെ പ്ലെയർ വരാം, ഒരു റൗണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ടിൻ്റെ രണ്ടാം രണ്ടാമത്തെ പ്ലെയർ വരികയാണ്. അപ്പോൾ അതിൽ എം ആ ഗ്രിംസ്ബിയുടെ പ്ലെയർ അടിച്ചു. എംബുവാമ അടിച്ച സമയത്ത് ബാറേമ തട്ടിപ്പോയി, പരാജയപ്പെട്ടു. യുണൈറ്റഡ് പരാജയപ്പെട്ടു, നാണം കെട്ട് പരാജയപ്പെട്ടു. അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the disaster പരാജയമാണത്. That's A fact, അതൊരു സത്യമാണ്. നിങ്ങളിപ്പം ഇനി എന്നെന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതൊരു സത്യമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. റൂബൻ അമോറിം കളി കഴിഞ്ഞിട്ടതാ പറഞ്ഞത്, എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനത്തെ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ട് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓഡിയൻസിനോട് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. റൂബൻ അമോറിം വീണ്ടും വീണ്ടും പറയുന്ന കാര്യമാണ്, എനിക്കൊന്നും പറയാനില്ല. ഇതിലിപ്പോൾ കളിച്ച ടീം വിജയിച്ചു. ഓഫ് കോഴ്സ് ഗ്രിംസ്ബിയാണ് കഴിഞ്ഞ മാച്ചിൽ കളിച്ചിട്ടുള്ളത്. അവർ അതിൻ്റെ ഇടയിൽ ഒരു ഓഫ് സൈഡ് ഗോൾ അടിച്ചിട്ടുണ്ട്, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അത് നേരെ എങ്ങനെയൊക്കെയോ ഡിലൈറ്റിൻ്റെ ഇതിൽ ഓഫ് സൈഡ് ആയി പോയതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ അവരുടെ ഒരു ഗോൾ പിന്നെ എങ്ങനെയൊക്കെയോ ഹാൻഡ് ബോളായി, അവരുടെ പ്ലെയറിൻ്റെ കയ്യുമ്മ തട്ടിന് പോയി, അതൊക്കെ ഡിസലൗ ചെയ്തു.
കളിച്ചത് ഗ്രിംസ്ബി തന്നെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ അവരുടെ ആ ഒരു എംബുവാമയും ബ്രൂണോ ഫെർണാണ്ടസും ഡിലൈറ്റൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ ആ ഒരു ഇത് സെറ്റായത് അവരുടെ. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടു. ഇനി റൂബൻ അമോറിമിൻ്റെ കാര്യമൊക്കെ ഡൗട്ടിലായിരിക്കും, അറിയില്ല. എന്തായാലും ഈ ഒരു സീസൺ ചിലപ്പോൾ കംപ്ലീറ്റ് അങ്ങനെ പോകുമായിരിക്കും, അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ ആ കോച്ചിനെ മാറ്റിയാണ് ഇങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ മാറ്റും കേട്ടോ, പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. ഇങ്ങനെ ഒരു ഫോർത്ത് ഡിവിഷൻ ടീമിനോടൊക്കെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റും, അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും so thank you so much.